എത്രയായി പൈസ?
അത് നൂറ് റുപ്യ.
എൻ്റെ പേര് മുസ്തഫ അല്ലേ? എനിക്കെന്നെ മനസ്സിലായോ?
ഇല്ല, മനസ്സിലായില്ല. എവിടോന്ന് കണ്ട മാതിരിണ്ട്.
എടാ ഞാൻ ഷിബിലാടാ. എൻ്റെ ഇപ്പൊ ഏഴാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചിരുന്നില്ലേ? പിന്നെ എട്ടാം ക്ലാസ്സിൽ ഞാൻ ഉമ്മാന്റെ പരിക്കൊക്കെ പോയി, അവിടുന്നൊക്കെ പഠിച്ചാണ്ട് പിന്നെ ഗൾഫിലൊക്കെ പോയി അത്യാവശ്യം നല്ല നിലയിലെത്തി. എനിക്ക് പുള്ളി മനസ്സിലായില്ലേ?
ആടാ ശിബിലെ, ഞാൻ എന്നെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായില്ലേ? ഞാൻ അറിഞ്ഞില്ല, അതാ ടടാ. ഏ
എന്തൊക്കെ
സുഖല്ലേ?
എന്തൊക്കെ എന്നിട്ട് പരിപാടി? ഓട്ടോറിക്ഷ തന്നെയാണ് ഇപ്പോ? എന്താ പെരീത്തൊക്കെ വർത്താനം? എത്ര കുട്ടികളുണ്ട് എനിക്ക്? ഗൾഫിലൊന്നും പോയില്ലേ ഇജ്ജ്?
എടാ, എനിക്ക് രണ്ട് കുട്ടികളാണ്, ഗൾഫിലൊന്നും പോയിട്ടില്ല. മൂത്തോളാണെങ്കിൽ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. എല്ലാം ഈ ഓട്ടോറിക്ഷ കിട്ടിയിട്ട് വേണ്ടേ? ഓളാണെങ്കിൽ കെട്ടിക്കാനും അയക്കണ, വീടൊന്നും ആയിട്ടില്ല. ആ ഒരു കഷ്ടപ്പാടിലാണ് പിള്ളേർ.
എടാ എൻ്റെ ഈ അവസ്ഥ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. വിജയ് ഒരു കാര്യം ചെയ്യേ, ഇത് കുറച്ച് പൈസ ഉണ്ട്, ഇത് കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഡ്രസ്സോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കേ. പിന്നെ അത് മാത്രമല്ല എൻ്റെ നമ്പർ എൻ്റെ കാർഡാണ്. എന്താവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, അനക്കൊരു വിസയും കൂടെ ഞാൻ പറ്റുകയാണെങ്കിൽ ശരിയാക്കി തരാം. ഓക്കെ.
എടാ, ഇതെനിക്ക് വാങ്ങാൻ പൂതി ഉണ്ടായിട്ട് വാങ്ങല്ല, എന്റെ അവസ്ഥ കൊണ്ട് വാങ്ങാണ്. ഞാൻ ഈ ഉപകാരം ഒരിക്കലും മറക്കൂല.
ആരപ്പത് തുറന്നിട്ട് എന്റെ പൈസയും കാണാനില്ലല്ലോ. എന്തപ്പത് കഥ? ഇതിന്റെ ഉള്ളിലൊരു മുതലും വെക്കാൻ പറ്റൂലേ? ആരപ്പ ഇതിന്റെ ഉള്ളിലേക്ക് വന്നീനെ?
എത്ര ടൈം അവിടെ എന്ത് ഒച്ച ഉണ്ടാക്കണ്?
ഇപ്പാ ഞാൻ എന്റെ പെരപ്പണിന്റെ ആവശ്യത്തിന് വേണ്ടിട്ടേ കുറച്ച് പൈസ ബാങ്ക് നിർത്തിക്കാണ്ട് ഇതിൽ കൊടുന്ന് വെച്ചേനു, അഞ്ചു ലക്ഷം ഉറുപ്യ. ഇപ്പൊ ദേ ആൽമറ തുറന്നു നടക്കണു. ആരെ അങ്ങോട്ട് വന്നീനെ? ആ പൈസ കാണാലതിലേ.
ആരാപ്പന്റെ പൈസ എടുക്കണടാ? ഇവിടെ അന്യന്മാരൊന്നും ഇല്ലല്ലോ ഇവിടെ. എന്ത് വർത്താനം പറയണത്?
അന്യന്മാരാരും ഇവിടെ വരൂല. നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. അവനാന്റെ വരാണ്ടല്ലോ നിങ്ങളെ മൂത്ത മോനെ. ഓനല്ലപ്പ ഞാനവിടെ പെര കയറ്റിന് കണ്ണുകടി ഓർത്തിട്ടുണ്ടാവും.
എന്താ ഓൻ ഈ പറയണ്ടത്? അന്റെ പൈസ കാക്ക എടുക്കൊന്നുമില്ല. കാക്ക അങ്ങനത്തെ ഒരാളൊന്നുമല്ല.
ഏതായാലേ ഓട്ട് വരട്ടെ, ഓരോ ചോദിച്ചേക്കാം കേട്ടോ. അതുവരെ ഇജ്ജ് പ്രശ്നമാക്കൊന്നും വേണ്ട.
മുജീബാക്ക, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. ഇതിന്റെ അടിയിൽ കളിച്ചിട്ടത് മുഴുവൻ ആ മൈമുട്ടിയാണ്. ഓനിപ്പോ ആ റഹീമിന്റെയും മറ്റേ മുസ്തഫാന്റെ ഒക്കെ വലിയ അടുത്ത ആളാ. പോലെ രണ്ടാളി അടിയിൽ കൂടി പിരിയായിട്ട് വിട്ട് പ്രശ്നം ഉണ്ടാക്കിച്ചിട്ട് മുഴുവൻ മൈമുട്ടിയാണ്. അതിനുള്ള എല്ലാ തെളിവിന്റെ കയ്യിലുണ്ട്.
ഏ അങ്ങനെ ഉണ്ടായിക്കണോ? അതാടാ എനിക്കും തോന്നിക്കണോ. അതെ, ഇതൊന്ന് ആലോചിച്ചോക്കെ, എങ്ങനെ നടന്നിന്റെ കുടുംബക്കാരാണോ തമ്മിലെ ഈ മുസ്തഫ ആയാലും റഹീമായാലും ഒക്കെ. അപ്പൊ തന്നെ എനിക്കൊരു സംശയമുണ്ട്, ഇതിന്റെ ബാക്കിൽ ആരോ ഇവരെ പിരിയാറ്റി വിട്ടതാണ് എന്നുള്ളത്.
പിന്നെ ഇത് മാത്രമല്ല മുജീബാക്ക, ഇതിൽ വേറൊരു വിഷയം കൂടി ഉണ്ട്. ഞാൻ ഇപ്പൊ ഇന്നാള് നിങ്ങളോട് പറഞ്ഞില്ലേ നമ്മളെ കാരണവരുടെ കുട്ടീന്റെ യൂസുഫിന്റെ കുട്ടീന്റെ കല്യാണം ശരിയായ കാര്യമൊക്കെ, അതും ഈ ചങ്ങായിയാണ് മുടക്കിയിരിക്കണേ. എത്ത പോനിപ്പോ ഇതുകൊണ്ട് ലാഭം എന്നുള്ളത് എനിക്കറിയില്ല. ആ ചങ്ങായിനെ കൊണ്ട് ഭയങ്കര ശല്യമായിക്കണു ഇപ്പൊ നമുക്ക്. ഓൻ ഇതൊക്കെ ഒരു രസം, ഈ കുടുംബം കലക്കിക്കാണ്ടും ഇതായിക്കാണ്ടും നടക്കണം ഓന് രസം. പക്ഷെ ബാക്കിയുള്ള വേദന ഓൻ മനസ്സിലാക്കണില്ലല്ലോ.
ഇജിപ്പം ഏതായാലേ ഇതൊരു വിഷയമാക്കിയാണ് ആരോടും പറയാൻ നിൽക്കണ്ട. അത് എന്താ വെച്ചാൽ ഞാൻ ചെയ്തോളാം. ആ ജബ്ബാറുണ്ടല്ലോ, ഓനെ ഏൽപ്പിച്ചോളാം. ഒഞ്ഞീ ജാതി പരിപാടി ചെയ്യാൻ പാടില്ല. ഞമ്മക്ക് നേരിട്ട് കടുപ്പ് ഏതായാലും ചെയ്യാൻ പറ്റൂല. അത് വേണ്ട രൂപത്തിലേ ജബ്ബാർ കൈകാര്യം ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾ എന്തായാലും ജബ്ബാറിനോട് പറയുമ്പോ എന്നോടൊന്ന് പറയണം, എനിക്കൊന്ന് കാണണം ഓന്റെ ഓന്റെ കളിയും ചിരി ഒന്ന് ശരിയാക്കാനുണ്ട്. കാരണം കുട്ടിന്റെ എത്തിയും കുട്ടിന്റെ കല്യാണം മുടക്കിണ്ട്, എനിക്കൊന്ന് ചോദിക്കാണ്ടോ ഓനോട്.
ഇതൊന്നും ചെയ്യണ്ട, മിണ്ടാതെ അവിടെ ഇരുന്നോ. അത് വേണ്ട പോലെ ജബ്ബാർ എന്താ വെച്ചാല് ഓൻ ചെയ്തോളൂ.
റംല,
ആ കാക്ക,
അനക്കും കുട്ടികൾക്കുള്ളേ ഡ്രസ്സും പിന്നെ കുറച്ച് മുട്ടായി ഇപ്പാക്കൊരു തുണി കുപ്പായമാണ്.
എവിടുന്ന് നിങ്ങക്ക് നിനക്ക് പൈസ? ഒരു ഉറുപ്പ്യ നിങ്ങളെ കയ്യിലില്ലല്ലോ.
അതേ, എന്റെ പഴയ ചങ്ങായിനെ കണ്ടിനി ഞാൻ. അപ്പൊ ആ കുട്ടികൾക്ക് കുറച്ച് മുട്ടായും ഡ്രസ്സൊക്കെ വാങ്ങിക്കൊറന്നു കായ് തന്നു. പിന്നെ ഇപ്പൊ ഇനി ഒരു വിസ തരാന്ന് പറയണ്. ഏ പോവാൻ നോക്കണം.
എവിടുന്ന കാക്ക നിങ്ങൾക്ക് ഇതൊക്കെ വാങ്ങാനുള്ള പൈസ? അപ്പൊ കുറിച്ച് കണക്ക് ഒരു ഗൾഫുകാരൻ ഉണ്ടായിക്കണത്. നിങ്ങൾ സത്യം പറഞ്ഞു, റഹീമിന്റെ പൈസ എടുത്ത് കാണില്ല ഇതൊക്കെ വാങ്ങിയത്?
എത്തടിച്ച് പറയണേ, അനക്കും ഇനി വിശ്വാസമില്ലാണ്ടായോ?
എടാ വിശ്വാസമായതൊക്കെ മതി. റഹീമിന്റെ അഞ്ചു ലക്ഷം ഉള്ള
എത്തപ്പ നിങ്ങൾ പറയണേ? റഹീമിന്റെ അഞ്ചു ലക്ഷം ഞാൻ എടുത്തുന്നോ? ഇതിന്റെ ചങ്ങായി പൈസ എന്നിട്ട് വാങ്ങിച്ചാണ് ഞാന്. റഹീം പറഞ്ഞു, നിങ്ങളും വിശ്വസിച്ചോ?
എടാ ഇജ്ജ് പറഞ്ഞു കൊടുത്തോളം മതി. ഈ റഹീമിന്റെ അഞ്ചു ലക്ഷം കൊണ്ടുവന്നിട്ട് കയറിയാ മതി. ഇജ്ജ് എന്റെ ഒരു തുണിയും പോയി പോളാർന്ന്.
ഏയ് പറഞ്ഞേക്കല്ലേ മോനെ, അങ്ങനെ പറഞ്ഞേക്കല്ലേ, പോകാൻ പറ്റേ. ഇജ്ജ് പോണീന് മുമ്പേ ഈ അഞ്ചു ലക്ഷത്തിന് തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ എനിക്കറിയാം എന്താ ചെയ്യണ്ടേ. ഞാൻ സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കും, അതിനുള്ള വകുപ്പ് ഞാൻ ഉണ്ടാക്കിച്ചു.
എടി, ഞാൻ എടുത്തിട്ടില്ല.
ബാബാ, ഇതില് അതിലൊക്കെ എങ്ങനെ?
ഈ മതിലിങ്ങനെ കെട്ടിക്കണ കണ്ടില്ല നിങ്ങള്? ആ ലാസ്റ്റത്തെ ഓടി ഇതൊക്കെ ഉണ്ടാവില്ലെന്ന് അയാൾ പറഞ്ഞേക്കണത്.
ആരാപ്പത്? അല്ല, നിങ്ങളിപ്പോ എന്താ ഇവിടെ?
ആ മുട്ടേക്ക, നമ്മൾ ഈ സ്ഥലം നോക്കാൻ വേണ്ടി വന്നാണേ. ഇയാളെ അഞ്ചിനെ പെരേറ്റാൻ വേണ്ടി കണ്ടേ.
അല്ല, ഈ സ്ഥലോ? അപ്പൊ നിങ്ങൾ ആരോടും അന്വേഷിച്ചിട്ടില്ലേ? ഇവിടെ എവിടെയെങ്കിലും ഒരു പെരാളുണ്ടോ? ഇവിടെ പെര വെക്കാൻ പറ്റൂല നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങളെ കണ്ടത് നന്നായിട്ടോ ഞാന്. ഇത് ഗൾഫിലുള്ള കുഞ്ഞുമോന്റെ സ്ഥലാണേ. ഇതങ്ങനെ വിറ്റു പോവില്ലല്ലോ. എത്ര ആൾക്കാർ ഇവിടെ വാങ്ങാനും വേറെ എത്ര വന്നു. എന്താ പോകാത്തത്? അതിന് കുറെ കാരണങ്ങളുണ്ട്. നിങ്ങക്ക് പെര അയക്കണം, നല്ല സ്ഥലം വേണ്ട അതിന്. നിങ്ങക്ക് ഇന്നൊന്ന് വിളിച്ചൂടെ, അല്ലെ ഇന്നൊന്ന് അന്വേഷിച്ചൂടെ, ഇന്നോടൊന്ന് പറഞ്ഞൂടെ? ഞാൻ ഏർപ്പാടാക്കൂലേ? അല്ലാതെ ഇവിടെ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പെരയറ്റല് തീരെ കതി ബോധമൊന്നും ഇല്ല നിങ്ങക്ക്. ഞാൻ അതാണ് ആലോചിച്ച് നോക്കണേ. ഒന്നും നിങ്ങൾ ചുറ്റുപാടൊക്കെ നോക്കി മനസ്സിലായിക്കൂടെ നിങ്ങൾക്കൊക്കെ? ഇവിടെ പറ്റൂല എണ്ണേട്ടെ, അന്തറൊന്ന് പറഞ്ഞോണ്ടി, ഇവിടെ പറ്റൂല. ഒരു വെള്ളക്കാശിന് എന്തേലും തന്നാൽ ഞാൻ നിങ്ങൾക്ക് ഏർപ്പാടായി തരില്ലേ? സൂപ്പർ സ്ഥലം. ആ ഉണ്ടെങ്കിൽ ഇത്തിരി നിങ്ങൾ കാര്യം ചെയ്യ്, നിന്റെ നമ്പറാണ് എഴുതിത്തോളി. ഞാൻ വിളിച്ചുമ്പോ അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് വിളിക്കുമ്പോ ഞാൻ കാര്യം പറഞ്ഞുതരും. അവിടെ വരിക, ഞാൻ ഏർപ്പാടാക്കി തരും നിങ്ങൾക്ക് സ്ഥലം. സൂപ്പർ പെരയും കയറ്റ, അല്ലാതെ കണ്ണും കണ്ട അടിയും പിടിയും കൊണ്ടുപോയി കണ്ടല്ല പെരാറ്റല്.
അല്ല മുജീബാക്ക, നിങ്ങള് ജബ്ബാറിനെ കാണേ എന്തെങ്കിലും പറയാ ചെയ്തീനോ?
ഓനോട് പറഞ്ഞ് ഏൽപ്പിച്ചേക്കണു. വേണമെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് പോയി നോക്കും ചെയ്യാം കേട്ടോ.
ആയിക്കോട്ടെ.
വന്ന് കാണാന്ന് പറഞ്ഞേക്കണു. മുത്തു അല്ല അവിടെ ഇരിക്കണ്ടേ?
ആ
മുത്തു എന്നാ മുത്തു ഒറ്റക്ക് ഇങ്ങനെ വൈഞ്ഞിരിക്കണു, വണ്ടി എടുത്തിട്ടില്ലെന്ന്?
മുജീബാക്ക, വണ്ടി സ്റ്റാൻഡിലാണ്. ഇന്നെപ്പ എന്റെ വീട്ടിൽ നിന്ന് പുറത്താക്കി. അഞ്ച് റൈമിന്റെ അഞ്ചു ലക്ഷം ഞാൻ എടുത്തേക്കണ പറഞ്ഞു. മുജീബാക്ക, ഞാൻ എടുക്കും അത്? ഏ
അത് മുത്തോ ഇതിൻ്റെയൊക്കെ വേക്കിലൊക്കെ കളിച്ചേക്കേണ്ട ഒരാളാണ്. നിങ്ങളെ ജ്യേഷ്ഠനെയും അഞ്ചനെയും ഉപ്പാനും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മില് ഫസാദ് ഉണ്ടാക്കി കളിച്ചേക്കേണ്ട ആള് ഇവൻ പറഞ്ഞുതരും. എല്ലാ തെളിവുകളും ഇവൻ്റെ അടുത്തുണ്ട്. അതൊന്ന് പറഞ്ഞു കൊടുത്താ.
മുത്തുവോ, അന്നെ ഈ പെര വെക്കണിന്റെ കേസായിട്ട് മയമുട്ടിയൊക്കെ കാണേ എന്തെങ്കിലും പറയാ ചെയ്തീനോ?
ആ എന്നോട് പറഞ്ഞിനു, ഞാൻ എത്ര കാര്യാക്കിയില്ല.
എന്നാലേ ഇജ്ജ് ആ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കും വേണ്ട, ഒന്നും വേണ്ട. ഇതിന്റെയൊക്കെ കെണി മയമുട്ടിയാണ്. ഓനെ അന്നെ കണ്ടു കാണ്ട് അന്റെ രീതിയിൽ വന്നു കാണ്ട് അന്റെ ഒപ്പം നിന്ന് കാണ്ട് അന്നെ കണിച്ചു. അതേപോലെ അപ്പുറത്ത് റഹീമിന്റെ അടുത്ത് പോവും, ഓനെയും കണിച്ചു. ഓനിതൊരു രസമാണ്. അത് ആലോചിച്ചിട്ട് ഇജ്ജ് ടെൻഷനാണ്. ഓൻ കാട്ടി ഓരോ പണിയാക്കണ എനിക്ക് അവൻ കാരണോലെ കുട്ടി ഉണ്ടല്ലോ, അതിന്റെ കല്യാണം നമുക്ക് മുടക്കിയിരിക്കണു.
ഇജൊന്നുകൊണ്ട് വിഷമിക്കണ്ട, അത് വേണ്ടത് വേണ്ട രൂപത്തിൽ ഞാൻ എന്താ വെച്ചാ ഞാൻ ചെയ്തേക്കണു കേട്ടോ. ഞാൻ അഞ്ചനും കൂടെ ഒന്ന് കാണുന്നുണ്ട് കേട്ടോ. ജാബിറേ, ഞാൻ ആ റഹീമിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വരട്ടെ, ഏതായാലും കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിക്കാണ്ടേ ഓലമ്മിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ നമുക്കിന്ന് തീർത്തു കൊടുക്കണം, അല്ല ഞാൻ പറ്റൂല്ലോ.
ആ മുജീബാക്ക, എന്താ നിങ്ങള് വിളിച്ചു മുജീബാക്ക?
റഹീമ, ഞാനോട് വേറെ ഒരു കാര്യം പറയാനും വേണ്ടി ഇപ്പം എന്നോട് വിളിച്ചു വരുത്തിയത്. കാര്യങ്ങളൊക്കെ ഇപ്പൊ അറിഞ്ഞില്ലേ? ഈ മയമുട്ടി എന്നോട് എന്തെങ്കിലും പറഞ്ഞിരുന്നു എൻ്റെ കാരണമല്ലോ പറ്റുമോ വേറെ എന്തെങ്കിലും?
ആ മുജീബാക്ക, ഞാന് അയമുട്ടക്കാനെ കണ്ടിരുന്നു. പിന്നെ മൂപ്പര് എന്നോട് കുറെ കാര്യങ്ങൾ പറയുകയും ചെയ്തു. അപ്പൊ ഞാനവിടെ പെര വെക്കണതേ എന്റെ കാരണവർക്ക് മുത്തൂന് ഇഷ്ടമില്ല. പിന്നെ ഇപ്പൊ എനിക്ക് ആ സ്ഥലം എഴുതി തന്നില്ലേ, അതിലൊന്നും ഓന് അതൊന്നും പറ്റിയിട്ടില്ല, ഓനോട് പറഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടില്ല, അങ്ങനൊക്കെ കുറെ കാര്യങ്ങൾ ഈ മായമുട്ടാക്ക എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ അയാൾ അങ്ങനൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിശ്വസിക്കുകയും ചെയ്തു. ഞാന് ഇപ്പൊ എൻ്റെ കാരണവരൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ഹെൽപ്പുകൾ പല വിധത്തിലും ചെയ്തു കൊടുത്താണ്. ഇവിടെ ഉള്ളപ്പോഴും അവിടെ അതിന്റെ സമയത്തൊക്കെ ചെയ്തു കൊടുത്തതാ. ഓൻ അങ്ങനൊന്നും ചെയ്യൂല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷെ ഈ മായമുട്ടിയ ഇങ്ങനെ പറഞ്ഞപ്പോ ഒരാളിപ്പോ ഇങ്ങനെ പറയുമ്പോ നമ്മളത് വിശ്വസിച്ചു പോയി. ഞാന് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതൊക്കെ എൻ്റെ തെറ്റിദ്ധാരണയാണ്. എന്നെ ആരോ ഇതിൽ നല്ല ഒരു കളി കളിച്ചു കൂടെ മയമുട്ടി. അതിൽ എല്ലാ കാര്യങ്ങളും ഇവനറിയും. ഇവൻ പറഞ്ഞു ഒന്ന് പറഞ്ഞു കൊടുത്ത.
റഹീമേ, സംഗതി എന്താ വെച്ചാല് ഇതൊക്കെ എനിക്കറിയണിപ്പം ഞാൻ മുജീബാക്ക പറഞ്ഞല്ലോ, മയമുട്ടിന്റെ കളിയാണ് ഇതെല്ലാം. അന്നെ എൻ്റെ കാരണവരും തെറ്റിച്ച അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ തെറ്റിച്ച അവിടെ ഫിത്തന ഉണ്ടാക്കുക, ഫസാദ് ഉണ്ടാക്കുക, ഇത് മാത്രമുള്ള അയാളെ പരിപാടി. അത് നമ്മൾ ആരും അത് അറിയാതെ ഇതേപോലെ ഇജ്ജ് പറഞ്ഞ മാതിരി അത് വിശ്വസിച്ചിട്ട് അതിന്റെ പേരിൽ പോയി നമ്മൾ പ്രശ്നം ഉണ്ടായിക്കൊണ്ടേക്കും. അതിപ്പോ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇത് നമുക്ക് എങ്ങനെയാ ഒതുക്കി തീർക്കാൻ പറ്റുന്നിടത്തോളം തീർക്കുന്നത് മുജീബാക്ക.
സത്യത്തിൽ റഹീമ, എൻ്റെ അഞ്ചു ലക്ഷം പോയി അറിഞ്ഞല്ലോ, അത് എൻ്റെ കാരണം മുത്തു തന്നെ എടുത്തൊക്കെ ഉണ്ട്. അത് വെറുതെ ഉണ്ടാക്കിയ ഒരു കഥ. സത്യം ഒന്ന് പറഞ്ഞ
മുജീബാക്ക, ആ പൈസന്റെ കാര്യത്തില് എന്റെ കാരണോട് നിരപരാധിയാണ്. അത് മയമുട്ടിയാക്ക എന്നോട് പറഞ്ഞ കാര്യമാണ്. ഓനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുരുട്ടുബുദ്ധി മയമുട്ടിയാക്കാന്റെ തലേന്ന് ഉണ്ടായി എന്നോട് പറഞ്ഞതാണ്. ഇജ് അഞ്ച് ലക്ഷം ഉറുപ്പ്യ എൻ്റെ അലമാരയിൽ വെക്കുക, അലമാര തുറന്നിടുക, എന്നിട്ട് അതതിൽ കാണാനില്ല എന്നുള്ളത് വീട്ടിൽ വരുത്തി തീർക്കുക. അപ്പൊ ഈ സാഹചര്യത്തിൽ എൻ്റെ കാരണവരെ എന്തായാലും സംശയിക്കും, എൻ്റെ വീട്ടുകാരും സംശയിക്കും. ഇനിയിപ്പോ അതിനുള്ള വിഷമം എന്താ നിങ്ങള് എൻ്റെ കാരണവരെ അവിടെ നിന്ന് ഇറക്കി വിട്ട ആ ഒരു സങ്കടേ എൻ്റെ മനസ്സിൽ തികട്ടി തികട്ടി ഇങ്ങനെ വരുന്നുണ്ട് മുജീബാക്ക. അതിന് നിങ്ങൾ എന്താ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയാന്നുള്ളത് നിങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യണം. ഇപ്പാനോട് പറഞ്ഞിട്ട് കാര്യങ്ങൾ ഇപ്പാനോട് നിങ്ങൾ അവതരിപ്പിച്ചിട്ട് ആ സാധുവിനെ തിരിച്ച് വിളിക്ക വീട്ടിക്ക്. എനിക്ക് ഇനി എൻ്റെ ഇപ്പാന്റെ മുഖത്തേക്ക് ഞാൻ എങ്ങനെ നോക്കും, അതെനിക്ക് ആലോചിക്കാൻ പറ്റാത്തത്. അപ്പൊ ഈ കാര്യത്തിൽ നിങ്ങൾ ഒരു നല്ലൊരു തീരുമാനം ഉണ്ടാക്കി തരണം. ഏതായാലും ഞാൻ ആ മയമുട്ടിന്റെ കെണിയിൽ പെട്ടതിൽ വന്ന് പെട്ടുപോയി. നിങ്ങളിതൊന്ന് ഇപ്പാന്റെ അടുത്തൊക്കെ പോയി പറഞ്ഞൊന്ന് റെഡിയാക്കി തരണം. അതിന് നിങ്ങൾ മുന്നിലേക്ക് ഇറങ്ങിക്കാണ്ട് അത് റെഡിയാക്കി തരണം.
അതായിക്കോട്ടെ, ഇജ് പെരിയ പോയിക്കോ, അത് അതിൻ്റെ വേണ്ടോലെ എന്താ വെച്ചാ ഞാൻ ചെയ്തോളാം കേട്ടോ. ഏ പോയിക്കോ.
ആ എന്താ സാജി തന്നെ? ഞാ ഞാൻ ഓനെ തിരക്കി ഇറങ്ങിയതാ. എമ്മിട്ടിനല്ലേ രണ്ട് മൂന്ന് സ്ഥലത്ത് ഞാൻ തിരക്കി ഓനെ. ആ ഞാൻ പോയി നോക്കട്ടെ, എന്നാ വെച്ചടാ. ഓക്കെ.
ഏതപ്പത് ഒരു അജാനുഭാവ ജന്തു ബഡ്ജറ്റ് വന്നത്? ഇതെത്തത്?
ഈ മമ്മൂട്ടി പറഞ്ഞാളാ
ആ ഞാനാണ്. എന്ത്? ആരാ?
ആരാ നീ അപ്പൊ കാണിച്ചടാ?
എത്ര എന്താണ് എന്നെ തല്ലണത്? ആരാ?
കള്ളപ്പന്നി ഒരുപാട് കുടുംബങ്ങളെ ഒത്തൊരുമയിൽ കഴിഞ്ഞ കുടുംബം ഇജ്ജ് തെറ്റിച്ചു. പാവപ്പെട്ട രത്തിൻകുട്ടിനെ കല്യാണം ഇജ്ജ് നശിപ്പിച്ചു. ഈ നാട്ടിലുള്ള ഫസാദും മൊയ്യും ഇജ്ജ് ഉണ്ടാക്കിയ അന്നെ കൊണ്ടാണ്. ജബ്ബാറിനെ തനി സ്വഭാവം എനിക്കറിയോ?
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. മുജീബേ, ഇജ്ജ് എന്തിനാടാ ബനിയായിട്ട് പോന്ന്? ബനെ അവിടുന്ന് പുറത്താക്കിയാണല്ലോ. എനിക്കറിയോ എന്തിനാ നിനക്കറിയോ?
അതാചാര്യ, അതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടാണ്. റഹീമിനെ ഒന്ന് വിളിച്ച് ഓൻ പറഞ്ഞു തരും.
എടാ റഹീമേ, ഇവിടെ വന്നാ.
എന്താപ്പാ?
റഹീമേ, ഇതിന്റെ സത്യാവസ്ഥകൾ എന്തൊക്കെയാണ് എന്നുള്ളത് തുടക്കം മുതൽ ഒന്ന് പറഞ്ഞു കൊടുത്താൽ എൻ്റെ ഉപ്പാക്കൊന്ന്.
അതിപ്പാ എന്താ സംഭവം നിങ്ങള്? ആ പൈസ എടുത്തത് കാക്കൊന്നുമല്ല, അത് ഞാൻ തന്നെ അവിടുന്ന് എടുത്ത് മാറ്റിയതാണ്. അത് എന്താ വെച്ചാലേ, എന്റെ വീട് വെക്കണ കാര്യത്തില് കാക്കാക്ക് ഭയങ്കര എതിർപ്പുണ്ട് എന്നുള്ളത് മായമുട്ടിയാക്ക എന്നോട് പലവട്ടം പറഞ്ഞു. അതിനെക്കുറിച്ച് മൂപ്പര് എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് നമ്മളെ കാക്കാനോട് ഭയങ്കര ഒരു ദേഷ്യം തോന്നി. അതിന്റെ പേരിൽ ഞാൻ കാക്കാക്ക് ഒരു പണി കൊടുത്തതാണ്, അല്ലാതെ കാക്ക അത് ചെയ്തിട്ടില്ല. അതാണ് സംഭവം.
എന്താ മുജീബ ഞാൻ ഈ കേക്കണത്? ഞാൻ മക്കള് എന്താതൊക്കെ?
അതാചാര്യ, ഇതിന്റെ ബാക്കിലെ ഒക്കെ കളി കളിച്ചതാ മയമുട്ടിയാണ്. നിങ്ങളെ മക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരുപ്പുണ്ടാക്കി കാണും, വർത്താനം പറഞ്ഞിക്കാണ്ടൊക്കെ. അപ്പൊ അതായത് അതിനുള്ള പരിപാടികൾ എന്താ വെച്ചൊക്കെ ഞാൻ ചെയ്തേക്കണു, ബേജാറൊന്നും വേണ്ട. പക്ഷെ നിങ്ങൾ ഈ തെറ്റിദ്ധാരണകളൊക്കെ ഒന്ന് മാറ്റി നല്ല രീതിയിൽ പോകണം. നിങ്ങളെ കുടുംബത്തിലെ ഇത്രയും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ പോകേണ്ട ഒരു കുടുംബമാണ് നിങ്ങൾ. അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്.
അജരാക്ക, നിങ്ങൾ മുസ്തഫാനെ സംശയം കണ്ടില്ലേനു? കാരണം ഞങ്ങൾ അത്രയും ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് ഓൻ്റെ എല്ലാ പ്രവർത്തനം ഞങ്ങൾ എനിക്കറിയുന്ന. പക്ഷെ നിങ്ങൾ ഓനെ സംശയിച്ചാൽ ഭയങ്കര മോശമായി.
എടാ മുജീബേ, എനിക്കൊന്നും അറിയില്ലായിരുന്നടാ. എന്റെ കുട്ടിനെ ഞാൻ വെറുതെ സംശയിച്ചടാ. എന്റെ കുടുംബം എങ്ങനെ പോയെന്ന കുടുംബാണ്. ഏതായാലും വലിയൊരു ആപത്തുനിന്ന് ഞങ്ങളെ രക്ഷിച്ചു. റംല, ഇവിടെ വന്നാ ജോനെ കൊണ്ടേക്കാ. മുത്തോ, ഞാൻ പോയിക്കട്ടോ.
അതൊക്കെ എൻ്റെ ഒരു കടമല്ല ആചാര്യ. നമ്മളത്രയും ഒരു സുഹൃത്ത് ബന്ധത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളെ കുടുംബം എന്ന് പറഞ്ഞാൽ അങ്ങനെ കഴിഞ്ഞ കുടുംബമല്ലേ. അത് ചിന്നി ചിതറി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാറ് നമുക്ക് കാണുമ്പോൾ ഒരു ഇടങ്ങേറല്ലേ. ഏതായാലും അൽഹംദുലില്ലാ നല്ല രീതിയിൽ പോവണം എല്ലാവരും കേട്ടോ. പോട്ടെ.
മുജീബേ, നല്ല പുണ്യപ്രവൃത്തികളെ ചെയ്ത് അതിനുള്ള ഭക്ഷണം എനിക്ക് തരും. ഒരു കുടുംബം ശീല ഒന്നിച്ച് കഴിച്ചിലാക്കില്ലടാ ഞങ്ങളെ. എന്നെ ഒരിക്കലും മറക്കൂലടാ.